ഇന്നുണ്ടല്ലോ നല്ല തണുപ്പാണ് കേട്ടോ. രാവിലെ തൊട്ടേ ഉള്ളിലൊക്കെ ഇരിക്കുമ്പോഴുണ്ടല്ലോ ഒന്നും പറയണ്ട, എനിക്ക് തണുപ്പും അതുപോലെ ഒരു മൂടലൊക്കെ വരുമ്പോഴുണ്ടല്ലോ വല്ലാത്തൊരു വിഷമവും കാര്യങ്ങളൊക്കെയാണ്. എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഇപ്പോഴാണെങ്കിൽ രണ്ട് മക്കൾ കൂടെയുണ്ട്, എല്ലാവരും കൂടെയുണ്ട്. പക്ഷെ എന്നാലും അറിയില്ല എവിടുന്നൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ വിഷമങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുന്നൊക്കെ പറയുന്നില്ലേ, അതുപോലത്തൊക്കെയാണ്. പിന്നെ ചില സമയത്തുണ്ടല്ലോ നമുക്ക് സമയം തീരെ കിട്ടില്ല. എന്നാൽ ചില സമയങ്ങളിൽ അതും വര വളരെ വിരളായിട്ടുള്ള സമയങ്ങളൊക്കെ ആണെന്നുണ്ടല്ലോ സമയം ഇങ്ങനെ ഇഷ്ടംപോലെ കാണും. അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്നും പണിയില്ലെങ്കിൽ കുറച്ച് മുറുക്ക് പിള്ളേർക്ക് അങ്ങ് ഉണ്ടാക്കി വെക്കാമെന്ന്. അങ്ങനെ നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, അതായത് ഇടിയപ്പത്തിൻ്റെയൊക്കെ നൈസ് അരിപ്പൊടി, അതും എടുത്തിട്ട് കുറച്ചൊരു ബൗളിലേക്ക് ഇട്ടിട്ട് പിന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു മുറുക്കിൻ്റെ പലഹാരം എന്ന് പറയുന്നത്. നമുക്ക് സേവനാഴി വേണമെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ അരിപ്പൊടിയും വേണം. അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് എള്ളും ഇട്ടു, പിന്നെ കുറച്ച് ജീരകവും പിന്നെ കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഇട്ടത്. അതിൻ്റെ കൂടെ തന്നെ ഉപ്പും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ കായപ്പൊടി കുറച്ചധികം കായപ്പൊടി അധികം ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വെള്ളമൊഴിച്ചിട്ട് പതുക്കെ പതുക്കെ നമ്മൾ ഈ ഒരു എന്താ പറയുക ചപ്പാത്തിയുടെയൊക്കെ ആ ഒരു ഡോ ആക്കുന്ന ആ ഒരു രീതിയിൽ അങ്ങ് കുഴച്ച് പതുക്കെ പതുക്കെ കുഴച്ചെടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ കുറച്ചും കൂടെ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അപ്പോൾ നെയ്യ് നോക്കുമ്പോഴേക്ക് കട്ടിയായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അത് ഉരുക്കാനുള്ള ആ ഒരു ക്ഷമയൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് തന്നെ അതൊരു സ്പൂൺ എടുത്തിട്ട് ഇതിലോട്ടിട്ടു. എന്നിട്ട് നന്നായിട്ട് പതുക്കെ പതുക്കെ കുഴക്കണം. എന്താണെന്ന് വെച്ചാൽ ഒറ്റയടിക്ക് നമ്മൾ ഈ വെള്ളം ഒഴിച്ചാണ്ടല്ലോ നല്ലതായിട്ട് ലൂസായിട്ട് വരികയെ. അപ്പോൾ എൻ്റെ സേവനാഴി കുറേ നാളായിട്ട് എടുക്കാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു തുരുമ്പിച്ച അവസ്ഥയായിരുന്നു. അപ്പം അത് ഒരു അരമണിക്കൂർ എടുത്ത് കേട്ടോ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉപയോഗിക്കുമ്പോൾ നല്ല വൃത്തി കഴുകിയിട്ട് വേണ്ടി എടുക്കാൻ. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ആ ഒരു എന്താ പറയുക ആ അച്ചാണ് കേട്ടോ ഇടുന്നത്, ഇങ്ങനെ സ്റ്റാറായിട്ടുള്ള അതും ഇതിലോട്ട് ഇട്ടിട്ട് നമ്മുടെ സേവനാഴിയിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഡോവും കൂടെ മിക്സ് ആക്കിയിട്ട് പറ്റുന്നവരുണ്ടല്ലോ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ ഇതുപോലെ ഡിസൈനാക്കി എടുത്തിട്ട് അത് പാത്രത്തിലോട്ട് അത് എണ്ണയിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാതെ ഡയറക്റ്റ് എണ്ണയിൽ ഒഴിക്കുമ്പോൾ വല്ല കരടും ഉണ്ടെങ്കിണ്ടല്ലോ, എനിക്കിതുപോലെ ഒരിക്കൽ പണ്ട് പറ്റിയതാണ് കേട്ടോ. കൈ നന്നായിട്ട് ഒന്നും പറയണ്ട, നന്നായിട്ട് പൊട്ടിത്തെറിച്ച് മൊത്തത്തിൽ അങ്ങ് പൊള്ളിയിട്ടുണ്ടായിരുന്നേ ഒരു രണ്ട് വർഷം മുന്നേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരമാവധി അങ്ങനെ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ എന്നാലും നമ്മളെ പോലെയുള്ള അമ്മമാർ ഏറ്റവും ഈസി ഏതാണെന്ന് നോക്കിയിട്ട് അതല്ലേ ചെയ്യാൻ പറ്റുമല്ലേ. അങ്ങനെ ഞാൻ എന്താ പണിയെടുത്തെന്ന് വെച്ചാൽ ഇപ്രാവശ്യം ഇങ്ങനെ തന്നെയാണ് കേട്ടോ, ഡയറക്റ്റ് അതിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇത് വീണ്ടും നമ്മൾ പുറത്ത് വെച്ചിട്ട് സെവനാഴി ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് ഇപ്രാവശ്യം ഉണ്ടല്ലോ നമ്മുടെ മുറുക്കിൻ്റെ മറ്റേ വട്ടത്തിലുള്ള ഡിസൈനല്ലേ, ഇതിങ്ങനെ പൊട്ടിച്ച് ഒട്ടിച്ച് കഴിക്കാമെന്നും പറഞ്ഞിട്ടാണ്. പക്ഷെ നല്ല ടേസ്റ്റിൽ കിട്ടി, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ.